അന്തർദേശീയ തലത്തിൽ പ്രശസ്തിയും പ്രശംസയും നേടിയ ജീവകാരുണ്യ സംഘടനയാണ് red cross. സഹജീവികളോടുള്ള കരുണയും സഹാനുഭൂതിയുമടക്കം ഉന്നതമായ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് അപകടമേഖലകളിലും യുദ്ധരംഗത്തും ആതുര ശുശ്രൂഷാ രംഗത്തും ഈ ജീവൻ രക്ഷാ പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് നിസ്വാർത്ഥവും നിസ്തുലവുമായ സേവനങ്ങളാണ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ ആയ ഒരു വിഭാഗീയ ചിന്തകളുമില്ലാതെ അന്തർദേശീയ തലത്തിൽ നടത്തിയ റെഡ് ക്രോസിന്റെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ ഒന്നര നൂറ്റാണ്ടുകൾ പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊമ്പതിന് റെഡ് ക്രോസിന്റെ നൂറ്റി അറുപതാമത് വാർഷികമായിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തോടെ റെഡ് ക്രോസിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. എന്നാൽ നിസ്വാർത്ഥമായ സേവനത്തിന്റെ പേരായ red cross ഗാസയിലെത്തുമ്പോൾ red crescent എന്ന പേരിലാണ് വാർത്തകളിൽ നിറയുന്നത്. ഇത് പാലസ്തീനിൽ മാത്രമല്ല, ലോകത്തെ പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഇതാണ് സ്ഥിതി. റെഡ് ക്രോസിന് തത്തുല്യമായ സംഘടനയാണ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ red crescent എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആതുരാലയങ്ങളെയും ആരോഗ്യരംഗത്തെയും അടുത്ത് പരിചയമുള്ള സാധാരണക്കാർക്ക് റെഡ് ക്രോസിനെ നന്നായി പരിചയമുണ്ടെങ്കിലും red crescent അത്ര സുപരിചിതമല്ല. എന്നാൽ റെഡ് ക്രസന്റിനെക്കുറിച്ച് കേരളത്തിൽ ഗൗരവമായ വിശകലനങ്ങൾ നടന്നത് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ അഴിമതി ചർച്ചകളിൽ നിറഞ്ഞപ്പോഴായിരുന്നു. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ റെഡ് ക്രസന്റ് തിരുവനന്തപുരത്തെ യു എ ഇ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി പത്ത് ദശലക്ഷം ദർഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ ലഭിച്ച പണം വ്യക്തികൾ കൈയാളിയതുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് വിവാദങ്ങൾ ഉണ്ടായത്. red cross പോലെ ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള മറ്റൊരു സംഘടന എന്ന നിലയ്ക്കാണ് മാധ്യമങ്ങൾ പോലും റെഡ് ക്രസന്റിനെ കുറിച്ച് അന്ന് വാർത്തകൾ നൽകിയത്. എന്നാൽ red cross തന്നെയാണ് red crescent എന്ന യാഥാർത്ഥ്യം പലർക്കും അറിവില്ല. അറിയാവുന്നവർ അത് പറഞ്ഞതുമില്ല. ക്രോസിന് അഥവാ കുരിശിന് ക്രൈസ്തവികതയുമായി ബന്ധമുണ്ടെന്ന് കാണിച്ച് ഇസ്ലാമിക അറബ് രാഷ്ട്രങ്ങളിലെല്ലാം റെഡ് ക്രോസിന് പ്രവർത്തിക്കാനുള്ള അനുവാദം നിഷേധിക്കുകയായിരുന്നു അവിടുത്തെ അധികാരികൾ. അങ്ങനെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ red cross റെഡ് ക്രസന്റായതും ലോഗോയിലെ കുരിശു ചിഹ്നം ചന്ദ്രക്കലയ്ക്ക് വഴിമാറിക്കൊടുത്തതും. റെഡ് ക്രോസിന്റെ ചിഹ്നത്തിൽ ക്രൈസ്തവികതയെ സൂചിപ്പിക്കുന്ന കുരിശുണ്ടെങ്കിലും ചില മതതീവ്ര ചിന്താഗതിക്കാർ പറയുന്നത് പോലെയല്ല അത്. red cross പൂർണ്ണമായും ഒരു മതേതര സംഘടനയാണ്. അതിന്റെ സ്ഥാപകനായ ഹെൻറി ഡുനാൻ ക്രിസ്ത്യാനിയായിരുന്നു എന്നു മാത്രം. അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ഒരു സംഘടന രൂപീകരിക്കാൻ പ്രേരകമായത് സഹജീവി സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും പരിത്യാഗത്തിന്റെയും നിർദർശനമായി എക്കാലത്തും നിലകൊള്ളുന്ന ആഴമേറിയ ക്രിസ്തീയ തത്വങ്ങളും ബൈബിൾ വചനങ്ങളുമായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവയിലെ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച ഡുനന്റിനെ വിശുദ്ധ ബൈബിൾ ശക്തമായി തന്നെ സ്വാധീനിച്ചു. ഒരു നല്ല ക്രിസ്ത്യാനി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രതിജ്ഞാബദ്ധനായിരിക്കണമെന്ന് ഉറച്ചു വിശ്വസിച്ച അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രതിബദ്ധതകൾ കെട്ടിപ്പടുക്കുന്നതിൽ ബൈബിൾ വലിയ പങ്കാണ് വഹിച്ചത്. ജനീവയിൽ അദ്ദേഹം ഒരു ബൈബിൾ വായനാ ഗ്രൂപ്പ് ആരംഭിക്കുകയും അതിലുണ്ടായിരുന്ന യുവാക്കളെല്ലാം ചേർന്ന് ക്രൈസ്തവ സന്നദ്ധ സംഘടന രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഫ്രഞ്ചുകാരും ഓസ്ട്രിയൻ സൈനികരും തമ്മിലുണ്ടായ യുദ്ധത്തിൽ നാൽപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു. ആ യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികർക്കൊന്നും ആശ്വാസമോ വൈദ്യസഹായമോ ലഭിച്ചില്ല എന്നറിഞ്ഞ ഡ്യൂനന്റ് അടക്കാനാകാത്ത സഹാനുഭൂതിയോടെ കാസ്റ്റിഗ്ലിയോൺ എന്ന ചെറുപട്ടണത്തിൽ ദിവസങ്ങളോളം ചിലവഴിച്ചു. യുദ്ധത്തിന് ഇരകളായവരെ പരിപാലിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ആ റിലീഫിനെ വിവരിച്ചുകൊണ്ട് എ മെമ്മറി ഓഫ് സോൾഫറിനോ എന്നൊരു പുസ്തകവും പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിലെ പരാമർശങ്ങൾ പോലെ മുറിവേറ്റവരുടെ ആശ്വാസത്തിനായി നിരവധി ആളുകൾ ഡുനന്റിനൊപ്പം ചേരാൻ മുന്നോട്ട് വരികയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് നടത്തിയ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തോടെയാണ് red cross എന്ന പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. റെഡ് ക്രോസിന്റെ ലോഗോയിലെ കുരിശ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രതീകമായല്ല വരുന്നത്. സ്വിറ്റ്സർലൻഡിന്റെ ദേശീയ പതാകയാണ് അതിന്റെ പ്രചോദനം. എന്നാൽ പിൽക്കാലത്ത് red cross തങ്ങളുടെ മേഖലകളിലേക്ക് നിസ്വാർത്ഥമായ പ്രവർത്തനം വ്യാപിപ്പിച്ചപ്പോൾ ചിലർ അതിൽ മതം കണ്ടു എന്നതാണ് വിഷയമായത്. ആഗോള വ്യാപകമായി red cross എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കുരിശ് എന്ന് പറയാൻ മടിച്ച ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ നിർബന്ധപ്രകാരം red crescent എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഇപ്പോഴും മുസ്ലിം രാജ്യങ്ങളിലെല്ലാം red cross red crescent എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ചുരുക്കത്തിൽ ഒരു സന്നദ്ധ സംഘടനയുടെ പേരിൽ പോലും ക്രോസ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലും സഹിഷ്ണുതയോടെ വീക്ഷിക്കാൻ കഴിയാത്ത വിധം അസഹിഷ്ണുതയുടെ മനോഭാവമാണ് ചില രാജ്യങ്ങൾ ഇന്നും വെച്ചു പുലർത്തുന്നത് എന്നത് ചുരുക്കം. ചിലരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ലോഗോ മതവൽക്കരിക്കപ്പെട്ടതോടെ ഇപ്പോൾ മതചിഹ്നങ്ങളോട് സാമ്യമല്ലാത്ത ഡയമണ്ട് ലോഗോയും റെഡ് ക്രോസിന് അംഗീകരിക്കേണ്ടതായി വന്നിരിക്കുകയാണ്.